ഓം. സദാ ബാലരൂപാപി വിഘ്നാദ്രിഹന്ത്രിം മഹാദന്തിവക്ത്രാപി പഞ്ചാസ്യമാന്യ വിഹിന്ദ്രാതിമൃഗ്യാ ഗണേശാഭിധാമേ വിദഗ്ധാം ശ്രീം കാവി കല്യാണമൂർത്തിം. ഓം അൻപത്തൊന്നക്ഷരം ചേർന്നഴകിയ തനുവായി ദേഹമധ്യത്തിൽ നിന്നിട്ടമ്പിൽ സ്തംഭം കണക്കെ ശിരസി തലയുമായി ഉള്ളിലാറബ്ജമോടും വൻപിൽ പൊങ്ങും സുഷുമ്നയ്ക്കകമതിലുളവാം പത്മമാറിങ്കലും ചേർന്ന് അൻപത്തൊന്നൊത്തു വാഴും ദളമതിലമരും വിദ്യപദ്യം തരേണം. ഓം ബ്രഹ്മാനന്ദം പരമസുഖദം കേവലം ജ്ഞാനമൂർത്തിം വിശ്വാതീതം ഗഗനസദൃശം തത്വമസ്യാദിലക്ഷ്യം ഏകം നിത്യം വിമലമചലം സർവദാ സാക്ഷിഭൂതം ഭാവാതീതം ത്രിഗുണരഹിതം സൽഗുരം ത്വം നമാമി. എല്ലാ ദൈവമക്കൾക്കും എൻ്റെ വിനിതമായ പ്രണാമം. സർവ മക്കളെയും ഭഗവാനിൽ അർപ്പിക്കുന്നു. ഈശ്വരൻ്റെ കൃപ അനുഗ്രഹം എല്ലാ മക്കൾക്കും ഉണ്ടാകണം. ശാന്തിയും സമാധാനവും എല്ലാ നന്മകളും മക്കൾക്കെല്ലാവർക്കും ഉണ്ടാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഓം ലോക സമസ്ത സുഖിനോ ഭവന്തു. നമുക്ക് ഈശ്വരനെ സ്തുതിക്കാം. ഞാൻ എഴുതിയ നാമങ്ങൾ ചൊല്ലാം. അയ്യപ്പ ഹരേ അയ്യപ്പ പാഹി മാം, അയ്യപ്പ ഹരേ അയ്യപ്പ പാഹി മാം, അയ്യപ്പ ഹരേ അയ്യപ്പ പാഹി മാം ശബരീശ. ഓങ്കാരനാഥ നമസ്തേ നമോ നമ, സച്ചിദാനന്ദമൂർത്തേ നമോ നമ, സർവവിശ്വൈകനാഥ നമോ നമ, കാത്തുകൊള്ളണേ. പാരിതിൽ അങ്ങു തന്നെയാണാശ്രയം, മറ്റാരും ഗതിയില്ല മഹേശ്വര. ഭൂതലത്തിൽ മരുവും കാലത്തോളം കാത്തുകൊള്ളണേ. എന്നെ ഞാനായി തിരിച്ചറിയാനുള്ള ജ്ഞാനശക്തി മറയ്ക്കല്ലേ ദൈവമേ. ഓർമ്മശക്തി നിലനിന്നു പോരണം അന്ത്യനാൾ വരെയും. സർവസൃഷ്ടിയും അങ്ങാണെന്നുള്ളൊരു ബോധം കൈവിട്ടു പോകല്ലേ ദൈവമേ. ആനന്ദ സ്വരൂപ നിന്നുടെ മക്കൾ ആനന്ദ കുട്ടികൾ. ദൈവമേ ഞങ്ങൾക്ക് ആനന്ദം നൽകണേ, ആനന്ദം പരമാനന്ദമീശ്വര. സർവമക്കളും അങ്ങയെ വാഴ്ത്തുന്നു, സഹസ്രകോടി പ്രണാമം. അയ്യപ്പ ഹരേ അയ്യപ്പ പാഹി മാം, ശബരിമാമല ശാസ്താവേ പാഹി മാം. അയ്യപ്പ ഹരേ അയ്യപ്പ പാഹി മാം ശബരീശ.
നമുക്ക് കൃഷ്ണഹരി എന്നുള്ള ഞാൻ എഴുതി അതും കൂടെ ചൊല്ലാം മക്കളെ. അനുഗ്രഹം നൽകണേ വിശ്വൈകനാഥ, വാഴ്ത്തി സ്തുതിക്കുന്നു ഞങ്ങൾ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. ആരോമലുണ്ണിയായി വന്നു പിറന്നൊരു ലോകൈകനാഥനെ വന്ദിക്കുന്നേൻ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. ഇല്ലത്തെ ദുഃഖങ്ങൾ തീർത്തിട്ടു ഞങ്ങളെ ഉണ്മയിലേക്കു നടത്തിടണേ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. ഈ ലോകമോഹങ്ങൾ ദൂരവേ നീക്കിട്ടു ശാന്തിയിലേക്കു നയിച്ചിടണേ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. ഉണ്ടെന്നുള്ളൊരഹമ്മതി കൂടാതെ താഴ്മയിൽ എന്നെ നടത്തിടണേ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. ഊമയായി എന്നെ നടത്തല്ലേ ദൈവമേ, നാമം ജപിക്കുവാൻ ശക്തി തരൂ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. എത്രയോ ജന്മങ്ങൾ ജനിച്ചു മരിച്ചെന്നതൊട്ടുമേ അറിവെനിക്കില്ലയല്ലോ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. ഏതായാലും ഭക്തിയാ പാഠം ഞാൻ ചെയ്യുന്നു ഈ ജന്മ സുകൃതം കൈവരിക്കാൻ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. ഐഹിക മോഹങ്ങൾ ഉള്ളിൽ കടക്കാതെ ജ്ഞാനോദയമുള്ളിൽ ഉറച്ചിടണേ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. ഒന്നുകൊണ്ടും ഒരു ദ്രോഹവും ആരോടും ചെയ്യാതെ എന്നെ നടത്തിടണേ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. ഓർമ്മശക്തിയും കൃത്യനിഷ്ഠ ജപം ശ്രദ്ധയും വേണം അന്ത്യം വരെ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. ഔവണ്ണമായുള്ള ജീവിത രീതിയിൽ ചൊവ്വോടെ എന്നെ നടത്തിടണേ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. അംബുജലോചന കാരുണ്യവാരിധെ സന്തതം നിൻ പാദം വന്ദിക്കുന്നേൻ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. അമ്മയും അച്ഛനും അങ്ങു തന്നാണെന്നതുണ്മയായുള്ളിൽ ഓർമ്മ വേണം. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ.
എല്ലാ മക്കൾക്കും നമസ്കാരം. കുറച്ച് മക്കളുടെ പേര് ഞാൻ എഴുതി വെച്ചു. ഇത് എല്ലാം വന്നിട്ടുണ്ടോ എന്ന് എനിക്ക് അറിയത്തില്ല മക്കളെ. അപ്പോഴപ്പോഴും ഓരോന്ന് കിട്ടുന്ന എഴുതി വെക്കുന്ന കാരണം മൊത്തത്തിൽ കാണുന്ന പറ്റുന്നില്ല. രാധ, ജയാനിൽ, താരാ മനോജ്, ശ്രീല, പ്രസന്ന, ജഗദമ്മ, ബിജി ബിജു, ശുഭകുമാരി, താരാ മനോജ്, ബിജി ബിജു, വിലാസിനി വലിയപറമ്പിൽ, രുക്മിണി മോഹൻ, സ്മിത, ഗീതാ നായർ. ഇനി ഉണ്ടാവും അറിഞ്ഞൂടാ, ഓർമ്മ നമ്മൾ നോക്കാൻ പാടാണ്. എല്ലാ മക്കൾക്കും എൻ്റെ വിനീതമായ പ്രണാമം. എല്ലാവർക്കും ഭഗവാന്റെ കൃപ ഉണ്ടാകണം. ഭഗവത് നാമങ്ങൾ ജപിക്കുകയും നന്നായി ഭഗവാനെ പ്രാർത്ഥിക്കുക. നന്നായി ഈശ്വരൻ്റെ അനുഗ്രഹവും നമുക്ക് കിട്ടണം. അതിനുവേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കണം മക്കളെ, നല്ലതുപോലെ പ്രാർത്ഥിക്കണം. നമുക്ക് കഴിഞ്ഞ ദിവസം വായിച്ചതിൻ്റെ ബാക്കി നമുക്ക് വായിക്കാം. നമ്മൾ കഴിഞ്ഞ ദിവസം ഭാഗവതം, അതായത് ബ്രഹ്മാവ് മറച്ചു പിടിച്ച ഗോക്കളെയും ഗോവന്മാരെയും തുറന്ന് കാട്ടി കാരണം പ്രകാശിപ്പിച്ചു, എല്ലാവരും കാണത്തക്കോണം മായ മാറ്റി. അപ്പോൾ പരമാത്മാവായ കൃഷ്ണൻ നിർമ്മിച്ചതും അവിടെ ഒത്ത് എല്ലാവരും ആ ദിനം ഒരുപോലെ ശോഭിച്ചു. അതാ നമ്മൾ വായിച്ചത്. ആ ദിനം ഒരുപോലെ ശോഭിച്ചു തരം തരം. അങ്ങനെ കണ്ടുടൻ കൊണ്ടൽവർണ്ണം തന്നെ മോഹിപ്പിപ്പാനായി കൊണ്ട് ഒരുമ്പെട്ടു ഈ ബ്രഹ്മാവ്. അപ്പോൾ ആരാ പിന്നെ മോഹിച്ചത്? നാണിച്ചു പോയതാരാ? മോഹിച്ചിട്ട് ഞാൻ താനേ തന്നെ. അതിനാൽ ഞാൻ അന്നേരം പറയും, താൻ താൻ കുഴിക്കുന്ന കുഴിയിൽ താൻ താൻ തന്നെ ചാടും. അത് ഈ ബ്രഹ്മാവ് അങ്ങനെ മാത്രം ഭഗവാനെ ഒരു ഒന്ന് മോഹിപ്പിക്കാൻ ഒരുങ്ങി. പക്ഷെ അദ്ദേഹം തന്നെ മോഹിച്ചു പോയി. കുണ്ഠത ഒഴിഞ്ഞ് വൈകുണ്ഠ മായയെ ജയിച്ചിണ്ടലെന്നേ നിൽപ്പാൻ ആരുമില്ല ഉലകതിൽ. അപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായി വൈകുണ്ഠമായ അതിൻ്റെ അംശമാണ് ഈ ബ്രഹ്മാവിന് കിട്ടുന്നത്. അല്ല, ബ്രഹ്മാവിന് എങ്ങൊന്നും എടുത്തതല്ല. ഈ വൈകുണ്ഠമായ പരമാത്മാവായ ശ്രീ നാരായണൻ്റെ മായയേ ഉള്ളു ലോകത്ത്. അതും ഓരോരുത്തർ അംശാംശം പ്രാർത്ഥിച്ചെടുക്കുന്നു. അപ്പോൾ അതിൻ്റെ ഒരു അംശമേ ബ്രഹ്മാവിനുള്ളൂ. അത് പരമാത്മാവായ കൃഷ്ണൻ്റെ മായയാണ്. അതിൽ നിന്ന് വായപ്പെടുത്തിയേക്കും അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ ഒറിജിനലൊന്നും അല്ലത്. ഈശ്വരൻ്റെ മായ പ്രകൃതി മഹാമായ വിഷ്ണുമായയാണ്, ബ്രഹ്മാവിൻ്റെ മായയല്ല, പിതാവിൻ്റെ മായ. ബ്രഹ്മാവിൻ്റെ പിതാവാണ് നാരായണൻ. ഭഗവാന്റെ നാഭിയിൽ നിന്ന് ഉണ്ടായ ഉത്ഭവിച്ചതാണ് ഈ ബ്രഹ്മാവ്. അപ്പോൾ അദ്ദേഹത്തിന് സ്വന്തമായിട്ട് ഒന്നുമില്ല. നാരായണൻ പിതാവ് പരമാത്മാവ് കൊടുത്തെങ്കിലേ ഉള്ളൂ. അതുകൊണ്ടാണ് അയാൾ കളിച്ചത്. കൃഷ്ണൻ അവതരിച്ചതല്ലയോ ഭഗവാന്റെ പരമാത്മാവായ നാരായണൻ്റെ അവതാരമാകുമ്പോൾ അത്രയ്ക്കുള്ള ശക്തി ഉണ്ടോ എന്നൊന്ന് മനസ്സിലാക്കാൻ ഒരു പരീക്ഷണം നടത്തി എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ അദ്ദേഹം തന്നെ വിചാരിക്കുന്നു, കുണ്ഠത ഒഴിഞ്ഞ് വൈകുണ്ഠ മായയെ ജയിക്കാൻ ആരാലും സാധ്യമല്ല. ഇണ്ടലെന്നിയെ നിൽപ്പാൻ ആരുമില്ല ഉലകത്തിൽ. ഇവിടെ അങ്ങനെ ആർക്കും പറ്റത്തില്ല. വൻ തമസ് വൻ തമസിങ്കൽ, അതായത് ലോകം മൊത്തം ഇരുട്ടാകുമ്പോൾ എല്ലായിടവും ഇരുട്ടാണ്. അതുപോലെ ഇരുട്ട് എവിടെ ഉണ്ട്? പകല് പോലെ തന്നെയാണ് അതിൻ്റെ ഓപ്പോസിറ്റ് ഇരുട്ട്. അപ്പോൾ അതിനകത്ത് പ്രാലയം തമസുണ്ടോ?
അതായത് മഞ്ഞ്, ഒരു മഞ്ഞിന് എത്ര കാണും? അത് വൻ തമസെങ്കിൽ പ്രാലയം തമസുണ്ടോ മഹ അന്തരാ ശോഭിക്കുന്നു. അപ്പോൾ കുറ്റാക്കൂട്ടിരുട്ടാണ് ലോകം മൊത്തവും രാത്രി. അത് ഈശ്വരൻ്റെ ഈശ്വരൻ വെച്ച ഇരുട്ടാണ്. അവിടെ ഒരു മഞ്ഞ് എത്രമാത്രം ഒരു പുകച്ചിൽ പോലുണ്ട്, അതേ അതിനകത്തുനിന്ന് അത്രയേ ഉള്ളു. ഈ യഥാർത്ഥ മായയിൽ നിന്ന് ഈ ബ്രഹ്മാവ് വിചാരിച്ച ഒരു ഒരു മറ പോലെ അദ്ദേഹത്തിൻ്റെ മായ ഉള്ളൂ. അത് എവിടെ നിന്ന് എടുത്തതാ? ഈശ്വരങ്കിൽ നിന്നുള്ളതാണ്. അതുകൊണ്ട് അങ്ങനെ ഉണ്ടോ മഹത് അന്തരാ ശോഭിക്കുന്നു. സന്തത മഹസ്കരൻ തൻ പ്രഭാമധ്യേ ഖദ്യോതാഭകൾ വിളങ്ങുമോ? അതായത് മഹ ആദിത്യ ഭഗവാൻ സൂര്യൻ തൻ പ്രഭാമധ്യേ, നമുക്ക് ഉച്ച സമയത്തൊക്കെ മധ്യസമയത്ത് പ്രഭ എത്രമാത്രം പ്രഭയാ നമുക്ക് പകല് ആദിത്യ ഭഗവാന്റെ അതിൻ്റെ കൂടെ ഒരു ഖദ്യോതാഭകൾ വിളങ്ങും. ഒരു മിന്നാമിനുങ്ങ് എത്ര വെട്ടം കിട്ടും? പകല് നമുക്ക് കാണാൻ പോലും പറ്റത്തില്ല. സൂര്യൻ്റെ വെട്ടത്തിൽ മിന്നാമിനുങ്ങ് എവിടെ ഇരുന്ന് നമുക്ക് കാണാൻ പറ്റുമോ? രാത്രി എവിടെ മിന്നി മിന്നി പറക്കുന്നത് മാത്രം നമുക്കൊന്ന് കാണാം. ഒരു മിന്നാമിനുങ്ങ് ഇതോ പോകുന്ന നമുക്ക് കാണാം. പക്ഷെ നമുക്ക് പ്രകാശമൊന്നും അങ്ങനെ നമുക്കായിട്ട് എത്തത്തില്ല. അത്രയേ ഉള്ളൂ. ഒരു മിന്നാമിനുങ്ങ് എങ്ങനെ അത്രയേ ഉള്ളു ബ്രഹ്മാവിൻ്റെ മായ. അദ്ദേഹം തപസ് ചെയ്തൊക്കെ എടുത്തു വെച്ചൊരു മായ. പക്ഷേ ഭഗവാന്റെ മായ എന്താണ്? സൂര്യൻ്റെ പ്രഭ എങ്ങനെയാ? അതാണ് പരമാത്മാ. അങ്ങനെയല്ല, ആ പരമാത്മാവിൻ്റെ ഒരംശമേ സൂര്യന് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ ഈശ്വരൻ്റെ വലിപ്പം അതാണെന്ന് ഇവിടെ ഉപമിക്കുകയാണ്. അത് അത് തൻ പ്രഭാമധ്യേ, അത് സന്തത മഹസ്കരൻ തൻ പ്രഭാമധ്യേ, അത് സൂര്യൻ്റെ വെട്ടത്തിൽ ഖദ്യോതാപകൾ എങ്ങനെ വിളങ്ങാനാ മിന്നാമിനുങ്ങ്? തമ്പുരാൻ മായ എന്മായക്കുണ്ടോ ജയിക്കാവൂ? അപ്പോൾ ഈ ഈശ്വരൻ്റെ മായ ബ്രഹ്മാവിൻ്റെ മായക്ക് ജയിക്കാൻ പറ്റുമോ എന്ന് അദ്ദേഹം തന്നെ മനസ്സിലാക്കി. ചിന്താസംഭ്രമത്രേ ചിന്തിച്ചതെല്ലാം എന്നോർത്ത് അന്തര ചതുർമുഖൻ താനഹോ നോക്കുന്നേരം. നമുക്കിനി കണ്ടു വായിക്കാം. അവിടെ വരാൻ തോന്നുന്നു വായിച്ച് നിർത്തിയത്. ഇവിടം തൊട്ടാ ചിന്താ സംഭ്രമം അത്രേ. അപ്പോൾ നമുക്ക് ഇവിടം തൊട്ട് വായിക്കാം. ചിന്താ സംഭ്രമം അത്രേ ചിന്തിച്ച എല്ലാം അവിടം വരെയാണ് നമ്മൾ വായിച്ച് നിർത്തിയത്. ചിന്താ സംഭ്രമമത്രേ ചിന്തിച്ചതെല്ലാം എന്നോർത്ത് അന്തരാ ചതുർമുഖൻ താനഹോ നോക്കുന്നേരം ഇതെല്ലാം മനസ്സിലാക്കി ഒരു ഒരെത്തും പിടിയില്ല, എൻ്റെ വെട്ടം ഒരു മിന്നാമിന് അത്രേ ഉള്ളൂ. ഇതൊക്കെ മനസ്സിലാക്കി അങ്ങനെ കൃഷ്ണനും അപ്പം അങ്ങനെ നോക്കുക ഇദ്ദേഹം ചതുർമുഖൻ ബ്രഹ്മാവ് എന്തു നോക്കുന്നേ? കൃഷ്ണനും ഗോപാലരും പൈക്കുലങ്ങളുമെല്ലാം ഒക്കവേ വിഷ്ണു രൂപമായുടൻ കാണായി വന്നു. സർവ കുട്ടികളും അത് ഗോപന്മാരും പശുക്കുട്ടികളും പശു വലിയ ഗോക്കളും എല്ലാം എങ്ങനെ വന്നു? ഭഗവാൻ നാരായണൻ മഹാവിഷ്ണുവായി കാണുന്നു. നാല് കരങ്ങളും എല്ലാം ചത്വാരി കരങ്ങളും, കരം കയ്യ് ചത്വം നാല്, പ്രഥമ ദ്വിതീയ തൃതീയ ചതുർത്ഥി. അപ്പം നാലാ നാലിലാണ് ചത്വ എന്ന് പറയുന്നത്. നാല് കരങ്ങളും. സാധാരണ മഹാവിഷ്ണു നമ്മൾ പടമൊക്കെ ഫോട്ടോ കണ്ടിട്ടില്ലേ, അതുപോലെ ഇതൊക്കെ ഇനി വായിച്ച് അർത്ഥം പറഞ്ഞ കിരീടങ്ങളും ആ ആ കൗസ്തുഭ വനമാല, പിന്നെ അരി അരിഞ്ഞാണം, പീതവസ്ത്രം, ഇതൊക്കെ അണിഞ്ഞും കൊണ്ട് നിൽക്കുന്ന ഒരു ഭഗവാൻ വിഷ്ണു. അങ്ങനെ സർവ്വ എണ്ണവും ഒന്നിനൊന്ന് മെച്ചമായി ഒരുപോലെ കണ്ടു. ഇത് അപ്പം ഭഗവാന്റെ മായ, കൃഷ്ണൻ എത്രമാത്രം മായയാണ്, എത്ര പേരുണ്ടോ അതത്രയും ഭഗവാൻ വിഷ്ണുവായിട്ട് കണ്ടു. കൃഷ്ണനും ഗോപാലരും പൈക്കുലങ്ങളും എല്ലാം ഒക്കവേ വിഷ്ണു രൂപമായുടൻ കാണായി വന്നു. ചത്വാരി കരങ്ങളും ശംഖ ചക്രാബ്ജ ഗദാദ്യുത്തമായുധ കടകാംഗതാങ്കുലിയക സുപ്രഭകളും ആയുധാർക്കമണ്ഡലം കൂപ്പി നിൽപ്പോളം ഒളിയഴും സൂര്യപ്രഭ പോലെ, സൂര്യൻ എങ്ങനെ അതുപോലെ കിരീടങ്ങളും എല്ലാം ഒളി അത്രമാത്രം ശോഭയോടുകൂടി മകുട നിരകളും പുണ്ട്രങ്ങൾ അളകങ്ങൾ ചില്ലി വല്ലരികളും പുണ്ടരീകാക്ഷങ്ങളും മകരക്കുഴകളും ഗണ്ഡമണ്ഡല പ്രതിബിംബിത രുചികളും കണ്ണിനാനന്ദസ്മിത വക്ര പങ്കജങ്ങളും ശ്രീവത്സവക്ഷസുകൾ. അത് ഭഗവാന്റെ നെഞ്ചിൽ ശ്രീവത്സം മറ മറ അതായത് ഇല്ലേ, ഭഗവാനെ ചവിട്ടിയല്ലോ ദുർവ പറഞ്ഞു, അങ്ങയുടെ പേരെന്തുവാ? ആ ആ മുനിയുടെ പേരങ്ങ് മറന്നുപോയി. ഭൃഗുമുനി. ഭൃഗുമുനി പരീക്ഷിക്കാൻ പോയി, ആർക്കാണ് കൂടുതൽ സമാധാനവും നല്ല ശാന്തതയെന്ന്. അത് അങ്ങനെ പിന്നെ ബ്രഹ്മാവിൻ്റെ അടുക്കലും ശിവൻ്റെ അടുക്കലൊക്കെ പോയി അവസാനം അവരെല്ലാം കോപം കൊണ്ട് അവസാനം ഭഗവാന്റെ അടുക്കൽ ചെന്നു വൈകുണ്ഠത്തിൽ. അപ്പോൾ ചെന്നിട്ട് ചവിട്ട് കൊടുത്താണ് ശ്രീവത്സ വക്ഷസ്. അപ്പോൾ ആ നെഞ്ചിൽ ആ വത്സം ശ്രീവത്സം ഉണ്ട്, അതാണ് ശ്രീവത്സ വക്ഷസുകൾ കൗസ്തുഭരത്നങ്ങളും മൗക്തിക വനമാല തുളസീധാമങ്ങളും നാഭി പങ്കജങ്ങളും, നാഭിയിൽ താമര സൂതരബന്ധങ്ങളും. ഭഗവാൻ മഹാവിഷ്ണു എൻ്റെ നാഭിയിലാണ് ഈ ഈ ബ്രഹ്മാവ് നാഭി പങ്കജ താമരയിൽ ഇതൊക്കെ എല്ലാവർക്കും അതുള്ളതുണ്ട്. പശുക്കുട്ടികൾക്കും എല്ലാം ഒരുപോലെ ഭഗവാൻ അവിടെ വിഷ്ണുവായി കാണുന്നു. നാഭി പങ്കജങ്ങളും സൂതര ബന്ധങ്ങളും അഭയ പീതാംബര ശോഭിത മധ്യങ്ങളും നൂപുര കടിസൂത്രാദ്യാഭരണങ്ങൾ കലർന്ന പൂർണ്ണ ശരീരികളായി മഹാവൃന്ദാവനം. ആ വൃന്ദാവനം മൊത്തവും ആ പൂർണ്ണ അപ്പം കലർന്ന് ആ പൂർണ്ണ ശരീരങ്ങളായി മൊത്തം ഒരുപോലെയായി പരമാത്മാവായ മഹാവിഷ്ണുവായി മാറി പൂർണ്ണമായി എല്ലാ ശരീരങ്ങളും പശുവും കുട്ടികളും ഗോപന്മാരെല്ലാം.
വിഷ്ണുമായയാലുള്ള വിഷ്ണു രൂപികളുടെ കൃഷ്ണശോഭകളാലേ വ്യക്തമായി കാണായി വന്നു. അപ്പോൾ ഭഗവാന്റെ ശോഭ, കൃഷ്ണശോഭകളെല്ലാം വിഷ്ണു മായയാട്ട, ഭഗവാന്റെ മായ വിഷ്ണു മായയാണ്. ആ വിഷ്ണു മായയാലുള്ള വിഷ്ണു രൂപം രൂപമെടുത്തു. അങ്ങനെ കൃഷ്ണശോഭകളാലേ വ്യക്തമായി എല്ലാവരും അങ്ങനെ ഒന്നിനൊന്ന് മെച്ചമായി നിൽക്കുന്ന ആര് കാണുന്നു? ബ്രഹ്മാവ്. ഇതിപ്പോൾ ഇനി എന്താ വേണ്ടേ? യക്ഷകിന്നര ഗന്ധർവ അപ്സരോ വിദ്യാധര രക്ഷോ ഗുഹ്യക സിദ്ധചാരണോ ഉരക ഭൂതസത്തമോ ഉത്തമന്മാരും മണിമാദ അഷ്ട ഐശ്വര്യ കൃത്തുക്കൾ എല്ലാ മൂർത്തിമത്തുകളായും ചെമ്മി. എന്തെല്ലാം അവിടെ ഉണ്ടോ അതെല്ലാം. തത്വങ്ങൾ ഇരുപത്തിനാലും ആംനായം മുമ്പാം ഉത്തമ വിദ്യ കലാജ്ഞാന അന്ത അഖിലവും വിദ്യാവിത്തുകൾ മോക്ഷവിത്തുകളാകും മുനീന്ദ്രോത്തമന്മാരും നാഭിപത്മ നാൻമുഖന്മാരും പ്രത്യേകം ഓരോ വിഷ്ണുരൂപികൾ തമ്മേ കൂപ്പി സ്തുത്വ വന്ദിച്ചു നൃത്തമാടുക പാടിയിടുക. ഓരോ വിഷ്ണുരൂപികളും തമ്മെ കൂപ്പി സ്തുത്വ വന്ദിച്ച് നൃത്തമാടുക പാടിടുക. എല്ലാവരും ഒരുപോലെ വിഷ്ണുവിൻ്റെ രൂപമായിട്ട് വന്ദിക്കുന്നു, സ്തുതിക്കുന്നു. വാദ്യങ്ങൾ അലങ്കരിച്ചിടുക നിത്യാദികൾ പേർത്തു പേർത്തെല്ലാം തുടങ്ങിയിടിനാരോരോ വിധം. സാക്ഷാലീ വണ്ണം ബഹുത്വങ്ങൾ കണ്ടതിനെല്ലാം സാക്ഷിയായി നിൽക്കും കൃഷ്ണനെ വനിങ്ങിതിലെന്നും. ഇത് ഇത്രയും നിൽക്കുന്നതിൽ കൃഷ്ണൻ ആരാണെന്ന് സംശയം ബ്രഹ്മാവിന്. എല്ലാം ഒരുപോലെ ഭഗവാൻ നാരായണൻ അത് കൃഷ്ണനും എല്ലാവരും ബലരാമനും എല്ലാം ഒരുപോലെ ഇരിക്കുന്നു. അപ്പോൾ ഇതിനകത്ത് ഇനി കൃഷ്ണനെ കണ്ടുപിടിക്കാൻ വലിയ ബുദ്ധിമുട്ട് വരും, ആരാന്നൊരു പിടിയില്ല. സാ എല്ലാത്തിനും സാക്ഷാൽ ഈ വണ്ണം ബഹുത്വങ്ങൾ എല്ലാ ബഹുത്വം അനേകം ഒരുപോലെ എല്ലാം നിൽക്കുന്നപ്പോൾ സാക്ഷിയായി നിൽക്കും. ഇതിനെല്ലാം സാക്ഷിഭൂതൻ ആരാണെന്ന് കണ്ടുപിടിക്കാൻ പറ്റത്തില്ല. ഇത് ചെയ്തുകൊണ്ട് നിൽക്കുന്ന സാക്ഷി ആരാണ്? ഭഗവാൻ നാരായണൻ കൃഷ്ണൻ. പക്ഷേ കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല. സാക്ഷിയായി നിൽക്കും കൃഷ്ണനേവനിങ്ങിതിലെന്നും നോക്കിനോരളവ് ശ്രീഭൂമികൾ ഇരുപാടും ആക്കമോട് അനുകരിക്കുന്നതും വേറെ വേറെ പാർശ്വഭാഗങ്ങൾ തോറും കണ്ടവർക്കെല്ലാവർക്കും ആശ്ചര്യം അകക്കാമ്പിൽ മേൽക്കുമേൽ ഉണർന്നെഴും. അപ്പോൾ ഭഗവാന്റെ മും അപ്പുറം ഇപ്പുറം ശ്രീയും ഭൂമിയും ഐശ്വര്യ ഐശ്വര്യമായ മഹാലക്ഷ്മി ദേവിയും ഭൂമി ദേവിയും ഇരുപാട് നിൽക്കുന്നു ഭഗവാന്റെ അപ്പുറം ഇപ്പുറവും. അങ്ങനെ നോക്കിനോരളവ് ശ്രീ ഭൂമികൾ ഇരുപാടും ആക്കമോട് അനുകരിക്കുന്നതും വേറെ വേറെ പാർശ്വഭാഗങ്ങൾ തോറും കണ്ടവർക്കെല്ലാവർക്കും പാർശ്വ രണ്ട് സൈഡിനും അവരുമുണ്ട്. അപ്പോൾ അതിലും ബുദ്ധിമുട്ടും. എല്ലായിടത്തും അങ്ങനെ നിൽക്കുമ്പോൾ ആരാ എന്തെന്നെങ്ങനെ അറിയും? അപ്പം കണ്ടവർക്കെല്ലാവർക്കും ആശ്ചര്യം അകക്കാമ്പിൽ മേൽക്കുമേൽ ഉണർന്നെഴും. പത്മജൻ തനിക്ക് പത്മാലയ നിവാസിത പത്മബാന്ധവ സുധാ തീരമംഗല ദേശേ പൃഥ്വീചക്രവും സമുദ്രങ്ങളും ദ്വീപങ്ങളും അദ്രികൾ വനങ്ങൾ രാജ്യങ്ങൾ എന്നിവ എല്ലാം കണ്ട അതിവിരവിനോട് അണ്ടർകോൻ നഗരിയും ലോകം മൊത്തവും കാണുക. അതിൻ്റെ കൂടെ ബ്രഹ്മാവ് ഭയന്നു പോകത്തില്ലേ?
ഇണ്ടലെന്നിയേ വിബുധാലയെ സുഹൃതികൾ സന്തതം സുഖിച്ചു വാഴുന്നതും അതിശയ അന്തസ്താപേന മഹാപാപികൾ നരകത്തിൽ സങ്കടത്തോടെ ദണ്ഡിക്കുന്നതും വിശേഷിച്ച് പങ്കജാസനനായ തന്നുടെ ലോകത്തെയും തന്നെയും തന്നെ പോലെ കണ്ട് സംഭ്രമം കലർന്ന് അർണോജാസനൻ പരിഭ്രമിച്ചു. പരവശചിന്തയാ പയപ്പയോരാശിതൻ അന്തർഭാഗേ സന്തതാനന്ദാലയനായ മാധവനുടെ യോഗനിദ്രയും തൻ്റെ നാഭിസ്ഥനായുള്ളൊരു ലോകേശൻ അവനെയും കാണായി തൽ സന്നിധൗ. അങ്ങനെ ഇതെല്ലാം കണ്ടിട്ട് പയപ്പയോരാശി അത് വൈകുണ്ഠ പാലാഴിയിലെ വൈകുണ്ഠത്തിലെ അതും കാണുന്നു. അന്തർഭാഗേ സന്താനന്ദാലയനായ മാധവനുടെ യോഗനിദ്ര, ഭഗവാൻ യോഗനിദ്രയിൽ കിടക്കുന്ന പാലാഴിയിൽ അനന്തശയനായിട്ട് അത് നാ അതിന്നിട്ട് അതിൻ്റെ നാഭി നാഭിയിലോ ലോകേശൻ അവനെയും കാണായി സൽസന്നിധവും. യോഗനിദ്രയും തൻ്റെ നാഭിസ്ഥനായുള്ളൊരു ലോകേശൻ അവനെയും കാണായി. അപ്പോൾ ഈ ബ്രഹ്മാവും ആ പാലാഴിയിൽ ഭഗവാന്റെ നാഭിയിൽ അദ്ദേഹത്തിനെ വീണ്ടും കാണുന്നു. സാദരം വിഷ്ണുരൂപിമാർ അവരുടെ നാഭി പാദോജോത്ഭവന്മാരായുള്ളവരെല്ലാരെയും കാണായോരളവ് ഉള്ളിലേറിന പാരവശ്യാൽ നാണവും ഭയവും ദീനത്വവും വളർന്ന അഭിമാനഹാനിയും ബഹുഭാവ വൈവർണ്യമതും മാനസേ വളർന്നൊരു സാല പഞ്ചിക പോലെ അയാളൊരു മരപ്പാവ പോലെ നിൽക്കുക. കാരണം ഇവിടെ നോക്കിയപ്പോൾ എന്താ അയാൾ ഇതെല്ലാം കണ്ടപ്പോൾ നാണവും ഭയവും ദീനത്വവും എന്ത് വേണമെന്ന് അറിയാൻ വയ്യ. അങ്ങനെ പാരവശ്യം കലർന്ന് ഇത്രയൊക്കെ സംഭവിച്ചിട്ട് മാനഹാനിയും ബഹുഭാവ വൈവർണ്യം അതും മാനസേ ഇതെല്ലാം അങ്ങ് വളർന്ന് മനസ്സിൽ ഇതെല്ലാം അങ്ങോട്ടായിട്ട് എന്തുവായി ഒരു സാല പഞ്ചിക പോലെയായി നിൽക്കുന്നു. എന്താണ് ഒരു പറ എന്തോ അതിന് പറയുന്നത് മരപ്പാവ. അയാൾക്ക് അയാളൊരു മരത്തിൻ്റെ പാവ എങ്ങനെ ജീവനില്ലാത്ത ഒരു ശവം പോലെ മരപ്പാവ പോലെ അവിടെ നിൽക്കുന്നു. മാനസേ വളർന്നൊരു സാല പഞ്ചിക പോലെ ഇന്ദ്രിയങ്ങളെയെല്ലാം അടക്കി സമബുദ്ധിയാ മന്ദനായി ഒന്നും ചൊല്ലിയിടാതെ താൻ വിഷണ്ണനായി. അപ്പൊ ഇന്ദ്രിയങ്ങളെല്ലാം അടക്കി എന്ന് വെച്ചാൽ എന്താണ്? മിണ്ടാമയ്യ, കേൾക്കാമയ്യ, കാണാമയ്യ, ഒന്നിനും ഒന്നും മണക്കാമയ്യ, ഒന്നും വയ്യാത്തൊരവസ്ഥ. അതാണ് മരപ്പാവ. അപ്പൊ ഇന്ദ്രിയങ്ങളെ എങ്ങനെയാ അടങ്ങിയത്? അയാൾ അയാളല്ലാതെ അങ്ങ് മാറി, ഒന്നുമല്ലാത്തതുപോലെ അയാൾക്ക് ഒന്നും ചിന്തിക്കാൻ ഒന്നിനും കഴിവില്ലാതെ പോയി. അപ്പം ഒരു മരപ്പാവ, ജീവനില്ലാത്ത ഒരു ഒരു രൂപം. അങ്ങനെ മന്ദനായി ഒന്നും ചൊല്ലിടാതെ താൻ വിഷണ്ണനായി നിന്ന് നാഥനെ സേവിച്ചിടുവാൻ ഒരുമ്പെട്ടു. ഇനി എന്തായാലും ഭഗവാനെ എന്ന് പ്രാ കാരണം പിതാവാണല്ലോ കൃഷ്ണൻ, നാണിക്കേണ്ട കാര്യമൊന്നുമില്ല. അയാൾ ചെയ്ത അഹങ്കാരം, ഞാനാണോ വലുത്, ഭഗവാൻ എന്താ അല്ല ശക്തിയുണ്ടോ, ഒരു പരീക്ഷണം ചിന്തിക്കണം. ഇത് ഭഗവാൻ സാക്ഷാൽ നാരായണനാണ് അവതരിച്ചേക്കുന്നതെന്നൊരു മനസ്സിലൊരു ഉറപ്പുണ്ടെങ്കിൽ അങ്ങനെ അങ്ങനെ നോക്കൂ. അപ്പോൾ നമ്മ ഈ മനുഷ്യനായ നമ്മളത്ര പോലും അദ്ദേഹത്തിന് അത് ചിന്തിക്കാനുള്ള കഴിവില്ല.
എന്തല്ലേ നമ്മളങ്ങനെ ചിന്തിക്കുമോ? ഭഗവാൻ എന്ന് കേട്ടാൽ അയ്യോ, ഒരു ഭക്തനെ പോലും കണ്ടാൽ നമ്മൾ അയ്യോ അത് ഭഗവാനാണ്, അത് ഭഗവാന്റെ രൂപം അല്ലെങ്കിൽ തന്നെ അതിൽ ഭഗവാനാ വസിക്കുന്നത്, നമുക്കൊന്നും പറഞ്ഞുകൂടാ, നമുക്ക് അത്ര ഭയമാ ഒരു ഭക്തനെ കണ്ടാൽ. അതാണ് ഒരു മനുഷ്യന് പോലും ഉള്ളത്. അപ്പം ബ്രഹ്മാവിന് ഇത്തിരി അഹങ്കാരം. അപ്പോൾ അങ്ങനെ എന്നിട്ട് ഇനിയിപ്പോൾ എന്ത് തോന്നുന്നു, ഭഗവാനെ നാഥനെ തന്നെ സേവിക്കാൻ അങ്ങ് ഒരുമ്പെട്ട് ഭഗവാനെ തന്നെ സേവിക്കാം കൃഷ്ണനെ എന്നൊക്കെ കണ്ടിട്ട് തന്നുള്ളിൽ വിചാരിച്ചു ശങ്കിച്ചു വിറച്ച് അതിസ്തബ്ധനായുടൻ ഇടർപൂണ്ട് രോമാഞ്ചത്തെയും ലബ്ധനായി നുറുങ്ങി നിന്നിടിന് ഒരളവപ്പോൾ. അങ്ങനെ അയാൾ രോമാഞ്ചം കൊണ്ട് ഇങ്ങനെ ഭഗവാനെ പ്രാർത്ഥിക്കാൻ അങ്ങനെ ശങ്കിച്ച് വിറച്ച് അതിസ്തബ്ധനായുടൻ ഇടർപൂണ്ട് രോമാഞ്ചത്തെയും ലബ്ധനായി നുറുങ്ങി നിന്നിടിനൊരളവപ്പോൾ നീ ആരെന്നവനോട് നേരിട്ട് ചെന്ന് നിന്ന് മായികനായ ചതുരാനനൻ മുനിഞ്ഞുടൻ. അപ്പോൾ ഇദ്ദേഹം അങ്ങനെ പ്രാർത്ഥിക്കാന്ന് കരുതിയപ്പം ഇയാളെപ്പോലെ അവിടെ ആരെല്ലാം നിപ്പുണ്ട്, അയാളെപ്പോലെ നിപ്പുണ്ട് വേറെ ബ്രഹ്മാവ്, മായ കൊണ്ടുള്ള ബ്രഹ്മാവ്. അപ്പോൾ ഈ ഈ ബ്രഹ്മാവ് രണ്ടെണ്ണം ഉണ്ടല്ലോ അപ്പോൾ. അപ്പോൾ യഥാർത്ഥ ബ്രഹ്മാവ് ഭയന്ന് നാണിച്ച് നിറച്ച് നിൽക്കുന്നു. അപ്പോൾ നീ ആരെന്ന് അവനോട് നേരിട്ട് ചെന്ന് നിന്ന് മായികനായ ചതുരാനൻ മുനിഞ്ഞു. അവിടെ ഈ യഥാർത്ഥ അഹങ്കാ വെച്ചാൽ ഈ പരീക്ഷിക്കാന്ന് പറഞ്ഞാൽ യഥാർത്ഥ പിന്നെ ബ്രഹ്മാവ് ചെന്നപ്പോൾ മായ കൊണ്ട് സൃഷ്ടിച്ച ബ്രഹ്മാവ് ചോദിക്കും നീ ആരാ എന്ന് ചോദിച്ച്. അപ്പോൾ മായികനായ ചതുരാനനൻ ബ്രഹ്മാവ് മുനിഞ്ഞു. എന്താ ചോദിക്കുന്നത്? സ്വാധേയനായുള്ളവനോട് അവൻ ചോദിച്ചപ്പോൾ, സ്വാധേയൻ വെച്ചാൽ യഥാർത്ഥ ബ്രഹ്മാവിനോടാണല്ലോ ഈ മായ കൊണ്ട് ഭഗവാൻ സൃഷ്ടിച്ച യഥാർത്ഥ അല്ലാത്ത ബ്രഹ്മാവ് അങ്ങനെ ചോദിക്കാമല്ലോ. നോക്കുമ്പോൾ രണ്ടും ബ്രഹ്മാവാണ്. അപ്പോൾ നീ ആരാ ഇവിടെ വന്ന് നിൽക്കുന്നതെന്ന് ചോദിക്കുന്നു. അപ്പോൾ അയാൾ അയാൾ പറയുന്നു, ധാതാവ് ഞാനെന്ന് ചൊല്ലിടനാൻ മറ്റേവനും. അപ്പോൾ ധാതാവ് ആണ് ഞാൻ ബ്രഹ്മാവാണെന്ന് യഥാർത്ഥ ബ്രഹ്മാവ് പറയും. നാണിച്ച് വിറച്ച് നിൽക്കുന്ന ബ്രഹ്മാവ് പറഞ്ഞു ഞാൻ ബ്രഹ്മാവാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ധാതാവ് നീയല്ല ഞാനെന്നവൻ ചൊല്ലുന്നേരം ദൈതേനായ മഹാകൈടഭൻ പോന്നു വന്നു. അങ്ങനെ നീയല്ല ധാതാവ് ഞാനാന്ന് ഈ മായ കൊണ്ട് സൃഷ്ടിച്ച ഭഗവാൻ കണ്ണൻ സൃഷ്ടിച്ചു വെച്ച ബ്രഹ്മാവ് പറഞ്ഞു നീയല്ല ബ്രഹ്മാവ് ഞാനാണ് എന്നവിടെ തർക്കമുണ്ടായി. അപ്പോൾ അങ്ങനെ ധാതാവ് നീയല്ല ഞാനെന്നവൻ ചൊല്ലുന്നേരം ദൈതേനായ മഹാകൈടഭൻ പോന്നു വന്നു ചാടിനാൻ അവനെ കണ്ടോടിനാൻ ചതുർമുഖൻ. അങ്ങനെ പിന്നെ മായ കൊണ്ട് സൃഷ്ടിച്ച ബ്രഹ്മാവ് മഹാകൈടഭൻ വന്ന് പറഞ്ഞപ്പോൾ ഈ യഥാർത്ഥ ചതുർമുഖൻ എന്ത് ചെയ്ത് നാണിച്ച് വിറച്ച് നിൽക്കല്ലേ, ഇതും കൂടെ കേട്ടപ്പോൾ ഓടി ഓടുക ചാടിനാൻ അവനെ കണ്ട് ഓടിനാൻ ചതുർമുഖൻ. ഈ മഹാകൈടഭനെ കണ്ട് യഥാർത്ഥമായി നാണിച്ച് വിറച്ച് നിൽക്കുന്ന ബ്രഹ്മാവ് ഓടി. കൂടവേ തുടർന്നുടൻ എത്തിനാൻ ഭയങ്കരൻ പാരിടം തന്നെ ഭ്രമിച്ചോടിനാൻ എന്നുള്ള അകതാരിടം ഭ്രമിച്ചിടർ തേടിനാൻ അതിശയം. കൂരിരുൾ മുഴുത്തഴും കോണിടം തന്നെ ചെന്നങ്ങ് ആരുമേ സഹായവും കൂടാതെ ഭയപ്പെട്ട് നാ താനേ നിന്ന്. യഥാർത്ഥ ചതുർമുഖൻ പേടിച്ച് അരണ്ട് ഓടിച്ച് ആരും തുണയില്ലാതെ, കാരണം ഭഗവാനെ ഒന്ന് പരീക്ഷിക്കാതിരിക്കണം, അയാളൊന്ന് പരീക്ഷിക്കണ്ടേ, അഹങ്കാരം മാറ്റണ്ടേ. അതുകൊണ്ട് ആരുമേ സഹായവും കൂടാതെ ഭയപ്പെട്ടു താനേ നിന്നുഴലുന്ന ബാലനെന്നതുപോലെ ഒരു കൊച്ചു കുട്ടിയെ പോലെ അവൻ താണു വന്നു. ബ്രഹ്മ അവനൊന്നും നമുക്ക് പറഞ്ഞുകൂടെങ്കിലും അങ്ങനെ തോന്നിപ്പോവും പറയാൻ. കാരണം അഹങ്കാരം വന്നാൽ നമ്മുടെ അവസ്ഥ ഇതാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് നമുക്കിത് എന്താ പാഠം തരുന്നത്? നമ്മൾ അല്പം എന്തെങ്കിലും കണ്ടുകൊണ്ട് ആ ഒരമ്മയോടോ ഒരച്ഛനോടോ സഹോദരനോടോ മറ്റന്യരോടോ നമ്മൾ ആരോടും നമ്മൾ ഒന്നും ഗമിക്കരുത് മക്കളെ. നമ്മളെല്ലാവരും താഴ്ന്നു വന്നാൽ നമുക്ക് എങ്ങും ചാടി ഓടി ആരും ഭയപ്പെടുത്തതുമില്ല. ഭഗവാൻ നമ്മുടെ കൂടെ തന്നെ കാണുകയും ചെയ്യും. ഇതേ അഹങ്കാരം പാടില്ല. അഹങ്കാരം വന്നതുകൊണ്ടാണ് ബ്രഹ്മാവിനെ ഭഗവാൻ സൃഷ്ടിച്ച ബ്രഹ്മാവ് പോയി ചോദിച്ചു, നീ ആരാ? അത് ഞാൻ ബ്രഹ്മാവാ. നീയല്ല, ഞാനാ ബ്രഹ്മാണ്ട്. എടുത്തിയാടി ഓടേണ്ടി വന്നില്ലേ മറ്റവന്, യഥാർത്ഥ യഥാർത്ഥ ബ്രഹ്മാവിന്. ഈ മഹാകൈടഭൻ എന്ന് പറഞ്ഞ ആ ബ്രഹ്മാവ് ഒക്കെ അവിടെ ഈശ്വരൻ ഉണ്ടാക്കിയത് എന്തിനാ? അയാളെ മനഃപൂർവ്വം ഒന്ന് ഓടിക്കാൻ തന്നെയായിരുന്നു, അഹങ്കാരം ഒന്ന് മാറ്റാൻ തന്നെയായിരുന്നു. അപ്പം നമ്മളെ ഇതുപോലെയാണ് അഹങ്കരിച്ചാൽ മുഖം കരിയുന്നൊരു പഴമൊഴി മുതിർന്നവർ ചൊല്ലിയിട്ടുണ്ട്. അത് നമ്മൾ മനസ്സിലാക്കണം. അങ്ങനെ ആരുമേ സഹായവും കൂടാതെ ഭയപ്പെട്ടു താനേ നിന്ന് ഉഴലുന്ന, അങ്ങനെ ഒറ്റയ്ക്ക് നിന്ന്. കാരണം അവിടെ എല്ലാം ബ്രഹ്മ ഭഗവാന്റെ മായ കൊണ്ട് സൃഷ്ടിച്ച ഗോക്കളും ഗോവന്മാരും എല്ലാം ലോകമെല്ലാം ഭഗവാന്റെ കയ്യിലായിരിക്കില്ലേ? അല്ലേലും ഭഗവാന്റെ കയ്യിൽ തന്നെ. അതെല്ലാം നോക്കിയപ്പോൾ അയാൾ ഒറ്റയ്ക്കായി. ബാക്കിയെല്ലാം ഭഗവാൻ ഉണ്ടാക്കിയ എല്ലാം വിഷ്ണുരൂപികളും ഒന്നും ഈ ലോകം മൊത്തം അവിടെ കാണാം. നദിയും ഗിരിയും ദ്വാര, അതായത് വൈകുണ്ഠവും സ്വർഗവും ഒക്കെ അയാൾ കാണുന്ന അയാൾക്ക് അതിലെങ്ങും എത്തിപ്പിടിക്കാൻ ഒക്കുന്നില്ല. അയാൾ ഒറ്റയ്ക്കായി. അതാണ് നമുക്ക് അഹങ്കാരം വന്നാൽ പരമാത്മാവ് നമ്മളെ ഒറ്റയ്ക്കാക്കി കളയും. എങ്ങനെ ഒറ്റയ്ക്കാക്കും? ആരും തുണയില്ലാതെ ഒറ്റയ്ക്കാക്കും. അല്ലാതെ നമ്മളെ ഒറ്റയ്ക്കാക്കും. ഇപ്പം ഞാൻ ഒറ്റയ്ക്കാണ് ചിന്തിക്കുന്നത്, ഞാനങ്ങനെ എനിക്ക് ഒറ്റയ്ക്ക് ആവേണ്ടുന്നതുകൊണ്ടാവുന്നതാണ്. എനിക്ക് ഇതിനൊക്കെ വേണ്ടി എന്നെ ഏകാഗ്രത, എൻ്റെ ഏകാഗ്രതയ്ക്ക് വേണ്ടിയും ഈശ്വരനോടുള്ള അടുപ്പത്തിന് വേണ്ടി ഞാനിങ്ങനെ മാറി ഒരു എനിക്ക് ഏകാന്തത ഏകാന്തവാസമാണ് എനിക്കിഷ്ടം. അതുകൊണ്ട് ഞാൻ നിൽക്കുന്നതാണ് മക്കളെ, അല്ലാതെ എനിക്ക് ആരും ഇല്ലാഞ്ഞിട്ടല്ല. എനിക്ക് എനിക്കില്ല പണ്ടത്തെ മഹർഷിമാർ ആണെന്ന് നിങ്ങൾ ചിന്തിച്ചാൽ മതി. ഞാനൊരു കണ്ടാൽ നിങ്ങൾക്ക് തോന്നും സാധാരണ ഒരു സ്ത്രീ, പക്ഷെ എൻ്റെ ഉള്ള മൊത്തവും ഒരു സന്യാസി തന്നെയാണ്. അത് നിങ്ങൾക്ക് സംശയിക്കാതിരിക്കാൻ ഞാനങ്ങ് പറഞ്ഞെന്നുള്ളത് അഹങ്കാരം കൊണ്ട് പറഞ്ഞതല്ല. ഞാൻ അങ്ങനെയാ മക്കളെ. അതുകൊണ്ട് എനിക്ക് ഏകാന്തവാസം ദൈവം തന്നതാ, സന്തോഷിക്കാൻ, ആനന്ദിക്കാൻ. കൂടെ എല്ലാവരുടെയും കൂടെ നിന്നാൽ നമുക്ക് ആനന്ദം ഉണ്ടാകത്തില്ല. നമുക്ക് ഈ ലോകഭാരം കൊണ്ട് ലോകത്തിൻ്റെ ഭാരം വെച്ചാൽ നമുക്ക് മറ്റ് കാര്യങ്ങളൊക്കെ കാണി എടുക്കാൻ നമ്മൾ അതിലോട്ട് അകപ്പെട്ടു പോകും. അപ്പോൾ എൻ്റെ ഈ നേടി വെച്ചതെല്ലാം നഷ്ടപ്പെട്ടു പോകും. നമുക്ക് മരണത്തിലേക്ക് അടുത്ത് വരുമല്ലേ? മരണത്തിലേക്ക് അടുത്ത് വരുമ്പോൾ നമ്മൾ മാറി നിന്നില്ലെങ്കിൽ നമ്മൾ ഇത്ര നാളും കഷ്ടപ്പെട്ടതൊക്കെ വെറുതെ വെള്ളത്തിൽ വരച്ച വര പോലെ ആയിപ്പോകും. അതുകൊണ്ടാണ് ദൈവം എന്നെ മാറ്റി നിർത്തിയേക്കുന്നത്. അല്ലെങ്കിൽ എന്ത് വേണം, എനിക്കുള്ളോട് ചേർന്ന് നിൽക്കാനുള്ള ആൾക്കാരായിരിക്കണം. എൻ്റെ ഒരാശ്രമമാണ് ശരിയാ, ഭക്തന്മാരെല്ലാം നമ്മളെ രീതി നിൽക്കും. ഇപ്പോൾ കുടുംബമായിട്ട് നിൽക്കുന്ന കൊച്ചു മക്കളുടെ കൂടെ നമ്മൾ നിന്നാൽ അവർക്ക് ലോക ഈ ജീവിതം കിടക്കുന്ന അവർ കുറേ ജീവിക്കട്ടെ. അതുകൊണ്ട് ഞാൻ അവരുടെ കൂടെ നിൽക്കുന്നില്ല എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ ആരുമേ സഹായവും കൂടാതെ ഭയപ്പെട്ട് താനേ നിന്ന് ഉഴലുന്ന ബാലൻ എന്നതുപോലെ ഒരു കുഞ്ചു കുട്ടിയെ പോലെ മാനസം ഭ്രമിച്ച് അഴൽ തേടിനാൻ എന്നുള്ളൊരു ചേതസാ പരൻ പരമാത്മാവാം ജഗന്മയൻ പൂതനാരാധി തന്നെ സേവിച്ചു നിന്നിടിനാൻ. നമുക്ക് അത്രമാത്രം വായിച്ചു നിർത്താം. അങ്ങനെ മാനസമൊക്കെ ഭ്രമിച്ച് ആഴൽപ്പെട്ട് ചേതസ് മനസ്സ് പരൻ പരമാത്മാവാൻ ജഗന്മയനെ സേവിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം. ഓം ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ഹരി ഓം ഹരി ഓം ഹരി ഓം.